നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിലോയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് 5000 രൂപ വർദ്ധിച്ചു. കേരളത്തിലും ആവശ്യക്കാർ കൂടുന്നു. സ്വർണത്തിന് പിന്നാലെ വെള്ളി വിലയും റെക്കോർഡുകൾ പുതുക്കി കുതിക്കുന്നു. ഇന്നലെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ വെള്ളി വില കിലോഗ്രാമിന് 2% ഉയർന്ന് 1,92,000 രൂപയിലെത്തി. കേരളത്തിൽ വെള്ളി വില കിലോയ്ക്ക് ഇന്നലെ 5000 രൂപ വർദ്ധിച്ച് 1,95,000 രൂപയായി. സ്വർണ്ണവില കുത്തനെ കൂടിയതോടെ ബദൽ നിക്ഷേപമെന്ന നിലയിൽ വെള്ളി വാങ്ങുന്നവരുടെ എണ്ണം ഉയർന്നതാണ് വിലയിൽ കുതിപ്പുണ്ടായത്. ഇതോടൊപ്പം വ്യാവസായിക ആവശ്യത്തിലുണ്ടായ വർധനവും നേട്ടമായി. നടപ്പ് വർഷം ഇതേവരെ വെള്ളിയുടെ വിലയിൽ 108% വർധനവുണ്ട്. ജനുവരി 1-ന് വെള്ളി വില കിലോയ്ക്ക് 85,851 രൂപയായിരുന്നു. ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപ് വെള്ളി വില കിലോയ്ക്ക് 2 ലക്ഷം രൂപയിലെത്തുമെന്നാണ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. ഉപഭോഗത്തിലെ വർധനയ്ക്കൊപ്പം ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ തുടർച്ചയായ പലിശ കുറയ്ക്കുന്നതും വെള്ളിക്ക് അനുകൂലമായി. അമേരിക്കയിലെ ഫെഡറൽ റിസർവ് ഭാവിയിൽ പലിശ കുറയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചാൽ വെള്ളി വില കുത്തനെ താഴാനും ഇടയുണ്ട്. സ്വർണ്ണവിലയിലും കുതിപ്പ് തുടരുന്നു. അമേരിക്കയിലെ ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന് ഉറപ്പായതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. സിംഗപ്പൂർ വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4,220 വരെ ഉയർന്നു. ഇതോടെ കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചു കയറി. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യയിൽ വില വർധനയുടെ തോത് ഉയർത്തി. നടപ്പ് വർഷം സ്വർണ്ണവിലയിൽ ഇതുവരെയും 68% ആണ് ഉയർന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.